കിളിയുടെ ആകാശം. ഒരു കിളി തേങ്ങി കൂടില്ലാതെ ചായാനൊരു കമ്പില്ലാതെ. ഒരു കിളി തേങ്ങി കൂടില്ലാതെ ചായാനൊരു കമ്പില്ലാതെ. ജാതം ചെയ്താൽ അതു തുടരാനായി ഇടമൊന്നെവിടെയുമാകട്ടെ. എനിക്കു തരുക തരുകന്നങ്ങനെ പുലമ്പി നിൽപ്പു കിളിയൊന്ന്. എനിക്കു തരുക തരുകന്നങ്ങനെ പുലമ്പി നിൽപ്പു കിളിയൊന്ന്. ഒരു കിളി തേങ്ങി കൂടില്ലാതെ ചായാനൊരു കമ്പില്ലാതെ. ജാതം ചെയ്താലതു തുടരാനായി ഇടമൊന്നെവിടെയുമാകട്ടെ. എനിക്കു തരുക തരുകന്നങ്ങനെ പുലമ്പി നിൽപ്പൂ കിളിയൊന്ന്. രുചിച്ചു തിന്നാൻ കൊതിയില്ലല്ലോ പശിക്കു ശമനം മതിയാകും. രുചിച്ചു തിന്നാൻ കൊതിയില്ലല്ലോ പശിക്കു ശമനം മതിയാകും. നേരം നോക്കിയിരിക്കുകയില്ല ഒരു നേരത്തേക്കതു പോരും. നേരം നോക്കിയിരിക്കുകയില്ല ഒരു നേരത്തേക്കതു പോരും. കൊക്കിൽ കൊത്തി വലിക്കുകയില്ല നിങ്ങളുടെ കുഞ്ഞിക്കോഴികളെ. പ്രാണൻ ചൂടു പകർന്നു വിരിച്ചൊരു പ്രാഭവമാർന്ന കിനാവുകളെ. കൊക്കിൽ കൊത്തി വലിക്കുകയില്ല നിങ്ങളുടെ കുഞ്ഞിക്കോഴികളെ. പ്രാണൻ ചൂടു പകർന്നു വിരിച്ചൊരു പ്രാഭവമാർന്ന കിനാവുകളെ. തൊടിയിൽ കൊടിയിൽ കൂപത്തടിയിൽ കുപ്പിവിളക്കിൽ തൊടുകില്ല. തൊടിയിൽ കൊടിയിൽ കൂപത്തടിയിൽ കുപ്പിവിളക്കിൽ തൊടുകില്ല. നിങ്ങളുടെ ദീപം കൊത്തി വിഴുങ്ങാൻ കൊക്കുകൾ നീട്ടാൻ ഞാനില്ല. നിങ്ങളുടെ ദീപം കൊത്തി വിഴുങ്ങാൻ കൊക്കുകൾ നീട്ടാൻ ഞാനില്ല. മൗനം കൊണ്ടൊരു മറ തീർക്കല്ലേ നമുക്കു പിന്നെയുമുരിയാടാം. മൗനം കൊണ്ടൊരു മറ തീർക്കല്ലേ, നമുക്കു പിന്നെയുമുരിയാടാം. എനിക്കു പുഴയുണ്ടേകാൻ വെള്ളം, മാമരമുണ്ടു പഴം നൽകാൻ. എനിക്കു പുഴയുണ്ടേകാൻ വെള്ളം, മാമരമുണ്ടു പഴം നൽകാൻ. പവിഴക്കൂടു ചമയ്ക്കാൻ ചുള്ളി കമ്പുകളുണ്ടൻ മാറാപ്പിൽ. ചുരുങ്ങി നിങ്ങൾ ചൂളിയിടല്ലേ, ചിരിയും ചിന്തയുമാകട്ടെ. മൗനം കൊണ്ടൊരു മറ തീർക്കല്ലേ, നമുക്കു പിന്നെയുമുരിയാടാം. ഒരു കിളി തേങ്ങി കൂടില്ലാതെ, ചായാൻ ഒരു കമ്പില്ലാതെ. ജാതം ചെയ്താലതു തുടരാനായി ഇടമൊന്നെവിടെയുമാകട്ടെ. എനിക്കു തരുക തരുകെന്നങ്ങനെ പുലമ്പി നിൽപ്പൂ കിളിയൊന്ന്, പുലമ്പി നിൽപ്പൂ കിളിയൊന്ന്.